സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ 2 പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazaar, Palace Road, Chelakkara.
പഴയന്നൂർ വടക്കേത്തറ തണ്ടാൻ സമുദായ സംരക്ഷണ സമിതിയുടെ കുടുംബ സംഗമവും 25-ാമത് വാർഷികവും ആഘോഷിച്ചു. വടക്കേത്തറ തണ്ടാൻ സമുദായ സംരക്ഷണ സമിതിയുടെ 25-ാം വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും സമിതി പ്രസിഡന്റ് സി രാജു ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി പി സുന്ദരൻ അധ്യക്ഷനായി. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം നടന്നു. M Venu, K Keshavan, C P Shanoj, Venugopal, Ashokan, Manikandan തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഘടനയുടെ പുതിയ ഭാരവാഹികളായി സി രാജുവിനെ പ്രസിഡന്റായും കെ കേശവനെ വൈസ് പ്രസിഡന്റായും പി സുന്ദരനെ സെക്രട്ടറിയായും എം ശിവദാസനെ ജോയിന്റ് സെക്രട്ടറിയായും സി പി ഷനോജിനെ ട്രഷററായും തിരഞ്ഞെടുത്തു.
എന്താ ഏണ്ടർ കൊടുക്കണത്?
CCV news, Pazhayannur.